നമസ്കാരം. മലയാള സിനിമയിൽ മറ്റെല്ലാ സിനിമാ മേഖലയും പോലെ തന്നെ വലിയ സൂപ്പർ താരങ്ങളുടെ വലിയ താരനിര തന്നെ ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ്. എന്നാൽ ഇതിൽ ആരാണ് ഏറ്റവും മുൻപന്തിയിലെന്ന് എല്ലാ വർഷവും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. രണ്ട് പേരുകളാണ് എപ്പോഴും ഉയർന്നു കേൾക്കുകയും വലിയ കോമ്പറ്റീഷൻ കൊടുക്കുന്നതും. ഒന്ന് mohanlal എങ്കിൽ മറ്റൊന്ന് മമ്മൂട്ടി തന്നെ. ഇവർ രണ്ടുപേരെയും താഴെ ഇറക്കി ഒന്നാം പട്ടത്തിലേക്ക് എത്താൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല, ആരും അത് ആഗ്രഹിക്കുന്നുമില്ല. സുരേഷ് ഗോപി, ജയറാം, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ് തുടങ്ങി പലരും ഇതിൽ വന്നും പോയി നിൽക്കുന്നവരാണ്. ദിലീപ് അടക്കമുള്ളവർ ഇടയ്ക്കിടയ്ക്ക് വരികയും തിരികെ താഴോട്ട് പോവുകയും ചെയ്യുന്നവരാണ്. എക്കാലവും mohanlal ഉം മമ്മൂട്ടിയുടെയും പേരിൽ അറിയപ്പെട്ടിരുന്ന ഇൻഡസ്ട്രിയിലെ ഇപ്പോൾ സൂപ്പർ താരങ്ങളിൽ ദിലീപും ഒക്കെ ഉൾപ്പെടുന്നുണ്ട് എന്നും സുരേഷ് ഗോപി, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, ടോവിനോ തോമസ്, നിവിൻ പോളിയുള്ളവരും പട്ടികയിലുണ്ട് എന്നതുമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവരെല്ലാം ഇപ്പോൾ വമ്പൻ ഹിറ്റുകളായും സിനിമയ്ക്ക് നൽകുന്നുണ്ട് എന്നതും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേസമയം വമ്പൻ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്നുണ്ട് എന്ന കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും മുൻപന്തിയിൽ mohanlal ആണോ എന്ന ചോദ്യമാണ് പറയുന്നത്. വമ്പൻ ഹിറ്റുകൾ വരുന്നതിനോടൊപ്പം തന്നെ പല താരങ്ങളുടെയും പ്രതിഫലം വലിയ തോതിൽ തന്നെ ഉയരുന്നുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളെ അപേക്ഷിച്ച് മലയാള സിനിമയിലെ നടീനടന്മാർക്ക് പ്രതിഫലം വളരെ കുറവാണ് എന്ന് പറയുന്നു. യുവതാരങ്ങൾ നിരവധി പേർ വലിയ ഹിറ്റുകളുമായി തന്നെ മത്സര രംഗത്തുണ്ടെങ്കിലും ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും mohanlal തന്നെയാണ് എന്നുകൂടി പറയണം. അടുത്തിടെയായി താരത്തിന് വലിയ ഹിറ്റുകളൊന്നും സമ്മാനിക്കാനായിട്ടില്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ പ്രകടനം കൊണ്ടും അദ്ദേഹത്തിന്റെ സ്റ്റാർ വാല്യൂ കൊണ്ടും അദ്ദേഹം മുൻപന്തിയിൽ തന്നെയാണ്. മോശം ചിത്രങ്ങളുടെയും പ്രകടനത്തിന്റെയും പേരിൽ ഏറെ വിമർശനങ്ങളും mohanlal നേരിട്ടിരുന്ന ഒരു കാലമുണ്ട്. അതിപ്പോഴും തുടരുകയാണ് എന്ന് കൂടി പറയുന്നതിൽ തെറ്റില്ല. കാരണം ആറാട്ട്, മോൺസ്റ്റർ, എലോൺ, മരക്കാർ പോലുള്ള പല സിനിമകളും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെ വാല്യൂ കുറച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ഈ ചിത്രങ്ങൾ ഏറെ വിമർശനങ്ങൾ നേരിട്ടവയുമാണ്. ഇതിനിടയിൽ പുറത്തിറങ്ങിയ നേര് മാത്രമാണ് ഒരു നേരിയ വിജയം കണ്ടതെന്നും നേരിയ ആശ്വാസമെന്നും mohanlal ആരാധകർക്ക് പറയാൻ സാധിക്കുന്നതും. അതേസമയം mohanlal തന്നെയാണ് പക്ഷേ പ്രതിഫലത്തിൽ ഒന്നാമൻ എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല എന്നുകൂടി പറയണം. 10 മുതൽ 25 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നതെന്ന് IMDb report ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സാലറി കണക്കുകൾ തന്നെയാണ് ഈ പുറത്തു വരുന്നത്. മലയാളത്തിൽ 10 കോടിയിലധികവും അന്യഭാഷയിൽ 25 കോടി വരെയുമാണ് mohanlal വാങ്ങുന്നത്. എമ്പുരാനിലൂടെയും mohanlal ബോക്സ് ഓഫീസിലേക്ക് തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മമ്മൂട്ടിയാണ്. സമീപകാലത്തെ സിനിമ തെരഞ്ഞെടുപ്പുകളിലൂടെയും ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ നടൻ തന്നെയാണ് മമ്മൂട്ടി. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ, പുഴു, കണ്ണൂർ സ്ക്വാഡ്, ടർബോ പോലുള്ള ചിത്രങ്ങൾ വിജയം കൈവരിച്ചപ്പോൾ വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ പക്ഷെ മമ്മൂട്ടിയാണ് ഒന്നാമത്. എന്നാൽ സാലറി വാങ്ങുന്ന കണക്ക് നോക്കിക്കഴിഞ്ഞാൽ mohanlal ഇന് താഴെ മാത്രമേ മമ്മൂട്ടിയുടെ കണക്കുകളുള്ളൂ എന്ന് കൂടി പറയണം. കാതൽ രാജ്യാന്തര തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെട്ടൊരു സിനിമയാണ്.
ബസൂക്ക, ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രം, കുറുപ്പിന്റെ തിരക്കഥാകൃത്ത് ജിതിൻ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നിവയെല്ലാം തന്നെ മമ്മൂട്ടിയുടെ ഇനി വരാനിരിക്കുന്ന വലിയ പട്ടികളുടെ ചിത്രങ്ങളാണ്. അതേസമയം 6 കോടി മുതൽ 20 കോടി വരെയാണ് മമ്മൂട്ടി പ്രതിഫലമായി വാങ്ങാറുള്ളതെന്ന് പറയുന്നു. 8 കോടി വരെയാണ് മലയാള സിനിമയുടെ മമ്മൂട്ടിയുടെ പ്രതിഫലം. അന്യഭാഷാ ചിത്രങ്ങൾക്കാണ് താരം കൂടുതലും പ്രതിഫലം വാങ്ങാറുള്ളത്. അതേസമയം മൂന്നാം സ്ഥാനത്ത് പൃഥ്വിരാജ് സുകുമാരനാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം തന്നെയാണ് പൃഥ്വിരാജിന് സ്വന്തമായുള്ളത്. ആടുജീവിതം, ഗുരുവായൂർ അമ്പലനട എന്നീ രണ്ട് ചിത്രങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ കളക്ഷൻ റെക്കോർഡുകൾ ഹിറ്റായി മാറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചിത്രങ്ങളാണെന്ന് പറയാം. 8 മുതൽ 10 കോടി വരെയാണ് പൃഥ്വിയുടെ പ്രതിഫലം. ദുൽഖർ സൽമാനാണ് നാലാമത്. 6 മുതൽ 10 കോടി വരെയാണ് പ്രതിഫലം. അഞ്ചാമത് ഫഹദ് ഫാസിൽ. 6 മുതൽ 10 കോടി വരെ ഫഹദും ഒരു സിനിമയ്ക്കായി വാങ്ങുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദിലീപ് 5 മുതൽ 7 കോടി വരെയാണ് വാങ്ങുന്നത്. മുൻപ് ഇതുപോലെ അദ്ദേഹത്തിന്റെ സാലറി കൂടിയിരുന്ന സമയത്തായിരുന്നുവെങ്കിൽ ഇത് കൂടാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. സുരേഷ് ഗോപി 3 മുതൽ 7 കോടി വരെയും നിവിൻ പോളി 4 മുതൽ 6 കോടി വരെയും ടോവിനോ തോമസ് 3 മുതൽ 6 കോടി വരെയും കുഞ്ചാക്കോ ബോബൻ 2 മുതൽ 3 കോടി വരെയുമാണ് പ്രതിഫലമായി വാങ്ങാറുള്ളത്. mohanlal ഇനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം ഡിസംബറിൽ പൂനെയിൽ ചിത്രീകരണം ആരംഭിക്കും. ഇനി ഈ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളതെന്ന് പറയാം. mohanlal ഇന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന barroz എന്ന ചിത്രത്തിനും വലിയ കാത്തിരിപ്പ് പ്രേക്ഷകർ നൽകുന്നുണ്ടെങ്കിലും എല്ലാവരും മറ്റു കുറച്ച് സിനിമകൾക്ക് കൂടി കൂടുതൽ കാത്തിരിക്കുന്നു എന്നതാണ് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.